Hi, welcome all to Lechuz Edu Tips two point zero. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips two point സീറോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ടെൻത്ത് ലെവൽ പ്രിലിമിനറി ലെവൽ എക്സാമിനേഷന്റെ ഒന്നാം ഘട്ട പരീക്ഷയോ ചോദിച്ച ചില ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും എന്ന രീതിയിൽ തയ്യാറാക്കിയതാണ്. ചുമ്മാ ഒരു ചോദ്യം വായിച്ചിട്ട് അനുബന്ധ വിവരം പെട്ടെന്ന് പറഞ്ഞു പോകുന്ന രീതിയല്ല, അത് ഞാനൊരു ക്ലാസ് ആയിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ബ്രിക്സ് ഉച്ചകോടിയെക്കുറിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു അല്ലേ? നമ്മൾ പക്ഷെ അതെങ്ങും പറഞ്ഞതേ ഇല്ലായിരുന്നു. അതിലെനിക്ക് വല്ലാത്തൊരു പശ്ചാത്താപമുണ്ട്. എനിവേ, നമുക്കിന്ന് ബ്രിക്സ് ഉച്ചകോടിയെക്കുറിച്ച് പഠിക്കാം. അപ്പൊ അതിനിടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ലെച്ചൂസ് എഡ്യൂട്ടിപ്സിന്റെ ഇംഗ്ലീഷിന്റെ ബുക്ക് ജനുവരി അഞ്ചിനുള്ളിൽ വാങ്ങുന്ന എല്ലാവർക്കും ഫ്രീ ക്ലാസ്സുകൾ നൽകുന്നതാണ് കേട്ടോ. ബുക്കിന്റെ ക്ലാസ്സും ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സും ഫ്രീ ആയിട്ട് നിൽക്കും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനേഷൻ നിങ്ങൾക്കറിയാം, അതിന്റെ എക്സാം പ്രിലിമിനറി എക്സാം നടക്കാൻ പോകുന്നത് മെയ് മാസത്തിലായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ മെയിൻസ് എക്സാം നടക്കാൻ പോകുന്നത് ഒക്ടോബർ മാസങ്ങളിൽ ആയിട്ടായിരിക്കും വരുന്നത്, ഒക്ടോബർ മാസത്തിലായിരിക്കും. അപ്പോൾ എന്നുള്ളതാണ് ഇപ്പം നമ്മൾ അറിഞ്ഞിരിക്കുന്ന ഒരു വസ്തുത. അതുകൊണ്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ബുക്ക്. കാരണം നിങ്ങളുടെ ഇംഗ്ലീഷ് അവിടെ സെറ്റ് ആയിരിക്കും. സോ ബുക്ക് വേണ്ടവർ eight zero eight six one three seven nine six two എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും നമ്മൾ പെയ്ഡ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജാനുവരി അഞ്ചിന് മുമ്പ് ജോയിൻ ചെയ്യുന്നവർക്ക് ചില ഓഫറുണ്ട്. ഓഫറിനെ കുറിച്ച് അറിയുന്നെങ്കിലും ആദ്യം പറഞ്ഞ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് നടത്തി എൻക്വയറി നടത്താവുന്നതാണ്. ഇനി നമ്മൾ പോകുന്നത് ബ്രിക്സ് ഉച്ചകോടിയിലേക്കാണ്. അതിലേക്ക് പോകാം. ബ്രിക്സ് എന്ന് പറയുമ്പം അതിലെ രാജ്യങ്ങൾ, അംഗരാജ്യങ്ങൾ ഏതാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റും അല്ലേ? ഏതൊക്കെയാണ് BRICS? Brazil, Russia, India, China, South Africa. ഇവർ മാത്രമേ നിലവിൽ അംഗരാജ്യങ്ങളായിട്ടുള്ളോ? അല്ല. അപ്പൊ അതിലേക്കൊക്കെയാണ് നമ്മൾ തിരിച്ചു വരുന്നത്. ബ്രിക്സ് എന്ന് പറയുന്നതിനകത്ത് Brazil, Russia, India, China, South Africa അല്ലെങ്കിൽ ദക്ഷിണ ആഫ്രിക്കയാണ് വരുന്നത്. ഇപ്പം റഷ്യയില് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ നടന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടി, പതിനാറാം വാർഷികം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ പതിനാറാമത് അല്ലെങ്കിൽ പതിനാറാം വാർഷിക ബ്രിക്സ് ഉച്ചകോടി നടന്നത് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ റഷ്യയിലെ കസാനിൽ ആയിരുന്നു. ഇതിങ്ങനെ പഠിച്ചു വെക്കണം. ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, കസാൻ ചൈനയിലാണ് എന്ന് പറഞ്ഞാണ് ഒരു പ്രസ്താവന തന്നത് അല്ലേ? അപ്പൊ നമുക്ക് തെറ്റാൻ പാടില്ല, മനസ്സിലാക്കി വെക്കുക. പതിനാറാമത് വാർഷിക ബ്രിക്സ് ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ എവിടെ നടന്നത്? റഷ്യയിൽ നടന്നത്. ആ പർട്ടിക്കുലർ സ്ഥലം മനസ്സിലാക്കി വെക്കണം, കസാനിലാണ്. അപ്പൊ ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്.
പതിനാറാം വാർഷിക ബ്രിക്സ് ഉച്ചകോടി റഷ്യയില് കസാനിലാണ് നടന്നത്. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയായിരുന്നു പതിനാറാമത് വാർഷിക ബ്രിക്സ് ഉച്ചകോടി നടന്നത്. പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഗ്രൂപ്പിന്റെ വിപുലീകരണത്തിന് ശേഷം പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നതിനുള്ള തീരുമാനങ്ങളുമൊക്കെ അല്ലെങ്കിൽ പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉച്ചകോടിയാണ് എന്തെന്ന് പറയുന്നത് ഈ പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടി. ഇപ്പൊ പുതിയ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ Egypt, Ethiopia, United Arab Emirates and Iran. ഇത് ഓർത്ത് വെക്കണേ, പഠിക്കണം കേട്ടോ. അടുത്ത രണ്ടും മൂന്നും നാലും ഘട്ട പരീക്ഷയ്ക്ക് ഒരുപക്ഷെ ചോദ്യം ഇങ്ങനെയായിരിക്കാം. നൊബേൽ പ്രൈസ് ഒക്കെ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇതിങ്ങനെ പ്രസ്താവന ചോദിച്ചേക്കാം, ദേ പി എസ് സി അങ്ങനെ തന്നെ ചോദിച്ചു. അപ്പൊ ക്ലാസ് കണ്ടിട്ടുള്ളവർക്ക് അത് എപ്പോഴും യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഈ ബോർഡിൽ എഴുതിയിട്ടിരിക്കുന്ന എല്ലാം പ്രസ്താവന ചോദിക്കാൻ പറ്റിയ രീതിയിലുള്ളതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ അത് പഠിക്കണം കേട്ടോ. അപ്പൊ ഏതൊക്കെയാ പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നതിനുള്ള തീരുമാനവുമായി ബന്ധപ്പെട്ടു എന്ന് പറയുമ്പോൾ പുതിയ അംഗങ്ങളായിട്ട് വരുന്നത് അല്ലെങ്കിൽ അംഗങ്ങൾ ആരൊക്കെയാണ്? എത്യോപ്യ, ഈജിപ്ത്, ഇറാൻ, അതുപോലെ തന്നെ United Arab Emirates. Okay, Egypt, Ethiopia, Iran, United Arab Emirates ആണ് പുതിയ അംഗങ്ങളെന്ന് നമുക്ക് പറയാം. ഇനി ഈ ബ്രിക്സിൽ ബ്രിക്കേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. അതായത് രണ്ടായിരത്തി ഒമ്പതില് ബ്രിക്കേ ഉണ്ടായിരുന്നുള്ളൂ, എസ് ഇല്ലായിരുന്നു. സൗത്ത് ആഫ്രിക്ക ഇല്ലായിരുന്നു, ദക്ഷിണാഫ്രിക്ക ഇല്ലായിരുന്നു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈനയുടെ ഒരു കൂട്ടായ്മയായിട്ട് രണ്ടായിരത്തി ഒൻപതിലാണ് ഇതിൻ്റെ ആദ്യ ഉച്ചകോടി നടക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നില് അന്നത്തെ പുതിയ അംഗമായിരുന്ന സൗത്ത് ആഫ്രിക്കയും കൂടി വന്നപ്പോഴാണ് അത് എന്തായി മാറുന്നത്? ബ്രിക്സ് ആയി മാറുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് ഇത് ഫോം ചെയ്യുന്നത്, അത് ബ്രിക്കായിരുന്നു, അതായത് സൗത്ത് ആഫ്രിക്ക ഇല്ല. രണ്ടായിരത്തി പതിനൊന്നില് സൗത്ത് ആഫ്രിക്കയും കൂടി ഉൾപ്പെടുത്തിയാണ് അവ എന്താകുന്നത്? ബ്രിക്സ് ഉച്ചകോടി ആവുന്നത്. ഒരു ചെറിയ ഹിസ്റ്ററി പറഞ്ഞു എന്നേ ഉള്ളൂ. വേണമെങ്കിൽ പി എസ് സിക്ക് ഇത് പ്രസ്താവന ചോദിക്കാം, അപ്പൊ നിങ്ങൾ തെറ്റിക്കരുതല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണേ. നമുക്കറിയാം നമ്മുടെ സമ്പദ് വ്യവസ്ഥ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ലോകമെമ്പാടും അങ്ങനെയാണ്. സമ്പദ് വ്യവസ്ഥ ഓരോ വർഷവും വളർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളർന്നു വരുന്ന സമ്പദ്ഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു രാഷ്ട്രീയ യോജിപ്പ് ചർച്ച ചെയ്യുന്നതിനുമൊക്കെയായിട്ട് എല്ലാ വർഷവും ബ്രിക്സ് തലവന്മാർ എന്ത് ചെയ്യുന്നുണ്ട്? ഒത്തുകൂടുന്നുണ്ട്. അങ്ങനെ നടന്ന പതിനാറാമത് വാർഷികം അല്ലെങ്കിൽ പതിനാറാമത് ഉച്ചകോടിയാണ് ഇത്തവണ ചൈനയിൽ അല്ല സോറി റഷ്യയിൽ നടന്നതെന്ന് ഓർക്കുക. ഓക്കെ, അപ്പൊ റഷ്യയിലെ കസാനിലായിരുന്നു പതിനാറാമത് ഉച്ചകോടി. നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഒമ്പതില് ബ്രിക്സ് അല്ല ബ്രിക്കാണ്. അന്നും ആദ്യമായിട്ട് ബ്രിക്ക് രണ്ടായിരത്തി ഒമ്പതില് ബ്രിക്ക് ഉച്ചകോടി നടക്കുന്നത് എവിടെയാണ്? റഷ്യയിലാണ്. റഷ്യയിലെ യെക്കാറ്ററിൻബർഗിലായിരുന്നു രണ്ടായിരത്തി ഒൻപതിലെ ഉച്ചകോടി നടക്കുന്നത്.
അപ്പം ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് പഠിക്കണം. രണ്ടും മൂന്നും നാലും ഘട്ടത്തിൽ നമുക്ക് വീണ്ടും ഇവനെ പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് ഞാനത് ഉൾപ്പെടുത്തി തരുന്നത്. സി, ഒന്നുകൂടി പറയുവാണ്, പതിനാറാമത് വാർഷിക ബ്രിക്സ് ഉച്ചകോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. റഷ്യയിലെ കസാനിലാണ് ഉച്ചകോടി നടന്നത്. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയായിരുന്നു ഉച്ചകോടി നടന്നത്. Egypt, Ethiopia, Iran, U A E എന്നിവരാണ് പുതിയ അംഗരാജ്യങ്ങളായിട്ട് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിലാണ് ഇത് ഫോം ചെയ്യുന്നത്. അന്ന് ദക്ഷിണാഫ്രിക്കയില്ല, ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന മാത്രമേ ഉള്ളൂ. അതിൻ്റെ ആദ്യത്തെ ഉച്ചകോടി നടക്കുന്നതും റഷ്യയിലായിരുന്നു. റഷ്യയിലെ യെക്കാറ്ററിൻബർഗിൽ ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് സൗത്ത് ആഫ്രിക്ക അല്ലെങ്കിൽ ദക്ഷിണ ആഫ്രിക്ക ഇതിൽ അംഗരാജ്യമായിട്ട് ചേർന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പിടികിട്ടിയില്ലേ? ഇനി നമുക്ക് ഇരുപത്തി എട്ടാം തീയതി നടന്ന പരീക്ഷയിൽ ബ്രിക്സിനെ കുറിച്ച് ചോദിച്ച ചോദ്യമില്ലേ, അതൊന്ന് അനലൈസ് ചെയ്യാം. ഒന്നാം ഘട്ട പ്രിലിമിനറി ലെവൽ എക്സാമിനേഷൻ, ഒന്നാം ഘട്ട പ്രിലിമിനറി പരീക്ഷയുടെ ബ്രിക്സിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ഇങ്ങനായിരുന്നു. രണ്ടായിരത്തി നാലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി താഴെ പറയുന്നവയിൽ ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അതായത് നാല് പ്രസ്താവന തന്നു, അതിൽ ശരിയായത് ഏത് എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. ഒന്നാമത്തെ പ്രസ്താവന ഇങ്ങനായിരുന്നു, പതിനാറാം ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. നമ്മളിപ്പോൾ പഠിച്ചു എത്രയാണ്? പതിനാറാമത് ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. അപ്പൊ പ്രസ്താവന ഒന്ന് ശരിയാണ്. കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്. കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണോ? അല്ല, എവിടെയാണ്? റഷ്യയിലാണ്. അപ്പൊ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. ബ്രിക്സിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ബ്രിക്സിന്റെ ആസ്ഥാനം അങ്ങനെ പറയുന്നില്ല, സോ അത് അൺനെസസറി ആണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. പക്ഷേ ഇത് പറയുമ്പോഴും ഇപ്പൊ പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീ വന്നവില് പി എസ് സി പറഞ്ഞത് ആദ്യത്തെ പ്രസ്താവനയും അവസാനത്തെ പ്രസ്താവനയും ശരിയാണെന്നാണ് പി എസ് സി പറഞ്ഞത്. അപ്പൊ നമ്മൾ P S C provisional answer key ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു ബ്രിക്ക് രൂപം കൊള്ളുന്നത് എന്നാണ്, രണ്ടായിരത്തി ഒമ്പതിലാണ്. അത് ബ്രിക്സ് ആവുന്നത് എപ്പോഴാ? രണ്ടായിരത്തി പതിനൊന്നിലാണ്. അപ്പൊ ആ ഒരു കാര്യം ഇവിടെ ഓർത്തോണം. പ്രൊവിഷണൽ ആൻസർ കീയിൽ പക്ഷെ ഇതും ശരിയാണെന്ന് തന്നു എന്ന് പറയുമ്പോൾ പോലും നിങ്ങൾ ഇതൊന്ന് മനസ്സിലാ ഓർത്തോണം കേട്ടോ. ബ്രിക്സ് ആയിട്ടില്ലെന്ന് രണ്ടായിരത്തി ഒമ്പതില് ബ്രിക്കേ ആയിട്ടുള്ളൂ. അപ്പം ഇങ്ങനായിരുന്നു നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പം ഇതുപോലെ tenth level preliminary level examination ഒന്നാം ഘട്ട പരീക്ഷയുടെ ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളുമായിട്ടുള്ള ക്ലാസ് ഇനിയും തുടരും. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ എനിക്ക് മാറ്റം വരുത്താലോ. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ് ആവശ്യമില്ലെങ്കിൽ പറയാം, ആവശ്യമുള്ളവർക്കത് കമൻറ്റ് ചെയ്യാം. പിന്നെ ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ തരുന്ന വേറൊന്നും കൊണ്ടല്ല, സാധാരണ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട് പ്രിലിമിനറി എക്സാമിനേഷൻ്റെ സ്റ്റേജ് വണ്ണിൽ ചോദിച്ച ചില ചോദ്യങ്ങൾ അതിൻ്റെ മറ്റ് ഫാക്റ്റുകൾ ഉൾപ്പെടുത്തി രണ്ടും മൂന്നും നാലും ഘട്ടങ്ങളിലൊക്കെ ചോദിച്ച് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് തരാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇപ്പം രണ്ടും മൂന്നും നാലും ഘട്ടം പരീക്ഷയുള്ളവരൊക്കെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, ഉഴപ്പാതിരിക്കുക. ദിവസങ്ങൾ കുറവാണ് അല്ലേ? നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ സന്ദർഭങ്ങളും നിങ്ങൾ ദൈവത്തിനെ സ്മരിച്ചുകൊണ്ട് അത് നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തുക.
തന്നെയുമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു പുതിയ വർഷത്തിൽ നാം എല്ലാവരും എത്തി നിൽക്കുവാണ്. ഇപ്പം വർഷം തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഈ ഒരു വർഷം തുടങ്ങുമ്പോൾ തന്നെ നമ്മളൊരു ലേസിനെസ്സോ ഒന്നും കാണിക്കാതിരിക്കുക. നമ്മളുടെ പ്രവൃത്തി എന്താണോ, നമ്മളുടെ കർമ്മം എന്താണോ, ആ കർമ്മ മേഖലയിൽ നമ്മളെ കൊണ്ടാകുന്ന മാക്സിമം എഫേർട്ട് ഇടാനായിട്ട് ശ്രമിക്കുക. ഞാനിവിടെ എൻ്റെ എഫേർട്ട് ഇടുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബുക്ക് ഞാനിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമായപ്പോൾ ഇംഗ്ലീഷിൻ്റെ ബുക്ക് തയ്യാറാക്കി നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിച്ചു. അപ്പോൾ അതിന് കിട്ടിയ മികച്ച റിവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബുക്ക് തയ്യാറാവുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബുക്ക് മിക്കവാറും മാർച്ചിലൊക്കെ ആകുമ്പോഴത്തേക്കും ഞാനത് ഡെലിവറി, അതായത് പബ്ലിഷിംഗ് സ്റ്റേജിലേക്ക് എത്തും. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ പത്ത് മാർക്ക് ഉറപ്പിക്കാവുന്ന ഏരിയ ആണല്ലേ. ചുമ്മാ കാട് പിടിച്ച് പഠിച്ചാലൊന്നും ആ പത്ത് മാർക്കിൻ്റെ പുറകെ പോയി അങ്ങനെ കഷ്ടപ്പെടേണ്ട. നിങ്ങൾ ഈ ഒരു ഒറ്റ ബുക്ക് വായിച്ചാൽ കോൺസ്റ്റിറ്റ്യൂഷൻ പത്തും സെറ്റാവുന്ന രീതിയിലാണ് ബുക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ടെൻത്ത് ലെവലായിക്കോട്ടെ, പ്ലസ് ടു ലെവലായിക്കോട്ടെ, ഡിഗ്രി ലെവലായിക്കോട്ടെ, ആർക്കും മാർക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ, അതായത് ഒരു പുസ്തകം കണ്ടാൽ എടുത്തു വെച്ച് വായിച്ച് പഠിക്കാൻ തോന്നുന്ന ഒരു രീതിയിൽ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്ന ആക്കിക്കൊണ്ടിരിക്കുന്നത്. തയ്യാറാക്കി എന്ന് പറയാൻ പറ്റില്ല, എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ കർമ്മരംഗത്ത് ഞാൻ കൂടുതൽ ശക്തി, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ എൻ്റെ ഒരു വമ്പൻ തിരിച്ചുവരവാന്ന് പറഞ്ഞല്ലോ, തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. ഇപ്പം ഈ ഒരു മേഖല എന്നല്ല, പല മേഖലകളിലും. പിന്നെ ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ക്ലാസ് എടുക്കൽ മാത്രമല്ല, എനിക്കല്ലാതെ അല്ലറ ചില്ലറ കുറച്ച് വേറെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന ഒരാൾ ഞാൻ. ഞാൻ അതൊക്കെ ഫ്യൂച്ചറിൽ ഞാൻ പറഞ്ഞു തരാമായിരുന്നു, ഇപ്പോൾ പറയുന്നില്ല. അപ്പം അതിലും ഒക്കെ കൂടുതൽ ശ്രദ്ധിക്കാനായിട്ട് സമയം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ വീണ്ടും ഓർമ്മപ്പെടുത്തുവാണ്, ഇംഗ്ലീഷിൻ്റെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എക്സാമൊക്കെ, അതുപോലെ വരുന്ന ഓരോ എക്സാമിനും ഇംഗ്ലീഷ് സിലബസിലുള്ള എക്സാമിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. തന്നെയുമല്ല, അഞ്ചാം തീയതിക്കുള്ളിൽ ബുക്ക് വാങ്ങുന്ന എല്ലാവർക്കും നമ്മൾ ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ ക്ലാസ്സും അതുപോലെ തന്നെ ബുക്കിൻ്റെ എക്സ്പ്ലനേഷൻ ക്ലാസ്സും ഫ്രീ ആയിട്ട് കൊടുക്കുവാണ്. ഇതൊന്നും ആരും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നില്ല. നമ്മളൊരു വഴിപാടിന് വേണ്ടിയിട്ടല്ല ക്ലാസ് കൊടുക്കുന്നത്, അത്രയും നന്നായിട്ട് തന്നെയാണ് ക്ലാസ് കൊടുക്കുന്നത്. സോ ആവശ്യക്കാർ ബുക്ക് വാങ്ങുക. വി എഫ് എയുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യേണ്ടവർ ഈ eight zero eight six one three seven nine six two എന്ന് ആദ്യം എന്ത് ഒരു നമ്പർ എഴുതി കാണിക്കുന്നില്ലേ, അതിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണെങ്കിലും നമ്മൾ കോഴ്സ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും ഒരു നഷ്ടം വരാൻ പോകുന്നില്ല എന്ന് പറയട്ടെ. അപ്പം മികച്ച റാങ്ക് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം, എൻക്വയറി നമ്പറിൽ നടത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank you.